വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
നിയന്ത്രണം വിട്ട ചരക്ക് ലോറി വീടിന് മുന്നിലേക്ക് ഇടിച്ചു കയറി. വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയിൽ WANDOOR അമ്പലപ്പടി പുല്ലൂർ വളവിലാണ് സംഭവം. വൈദ്യുതി തൂണും വീടിന്റെ മതിലും വീട്ടുമുറ്റത്തെ തെങ്ങും തകർത്താണ് ലോറി വീടിന്റെ ചുമരിൽ തട്ടി നിന്നത്. വീടിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ 2:30-യോടെയാണ് സംഭവം. ഡൽഹിയിൽ നിന്ന് എറണാകുളം ഭാഗത്തേക്ക് വസ്ത്രനിർമ്മാണ സാധനങ്ങളുമായി പോവുകയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ലോറി ഇടിച്ചു നിന്ന മുറിയിൽ വീട്ടുകാർ ഉറങ്ങുന്നുണ്ടായിരുന്നു. വൈദ്യുതി തൂണിലും വീടിന്റെ മതിലിലും തെങ്ങിലും ഇടിച്ചതിനാലാണ് വീട് തകരാതിരുന്നത്. വീടിന് ചെറിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മതിൽ തകരുകയും തെങ്ങ് ഒടിഞ്ഞു വീഴുകയും ചെയ്തിട്ടുണ്ട്. ഇടിയുടെ ആഘാതത്തിൽ കമ്പികൾ വലിഞ്ഞ് ഒന്നിലധികം വൈദ്യുതി തൂണുകൾ മുറിഞ്ഞിട്ടുമുണ്ട്. അപകടത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. മഴ കാരണം വാഹനം തെന്നി നിയന്ത്രണം വിട്ടതാണെന്നാണ് ലോറിയുടെ ഡ്രൈവർ പറയുന്നത്. എന്നാൽ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണോ അപകടത്തിന് കാരണമെന്നും സംശയമുണ്ട്. നേരത്തെയും ഈ വളവിൽ നിരവധി തവണ അപകടം സംഭവിച്ചിട്ടുണ്ട്. വാഹനങ്ങൾ ഇടിച്ചു കയറി വീടിന്റെ മതിൽ തകർന്ന രണ്ടിലധികം സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. East Live, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു One City Park, near Manalimal bus stand, Wandoor.
Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.